Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. സ്കൂൾ തുറന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ടെൻഷനാണ്, മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇതൊരു വടയാണ്. ഈ വട ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ചവ്വരി വെച്ചിട്ടാണ്, അതായത് സാബുദാന വെച്ചിട്ടാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു വട. മുകൾ വശം നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉൾവശം നല്ല സോഫ്റ്റുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയും കൂടിയാണ് ഈ ഒരു വട. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും സമയം കളയാതെ വട ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് അരക്കപ്പ് അളവിലാണ് ചവ്വരി എടുത്തിരിക്കുന്നത്. അരക്കപ്പ് തന്നെ ധാരാളം മതിയാവും. ഒരു 4 പേർക്കൊക്കെ കഴിക്കാനായിട്ട് ഈ ഒരു അരക്കപ്പ് മതിയാവും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചവ്വരി ഒരു 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കാരണം അതിൻ്റെ ആ ഒരു മുകളിൽ ഒരു പശപശപ്പ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കാനായിട്ട്. അപ്പോൾ 2-3 തവണ നല്ല രീതിയിൽ ഇതൊന്ന് കഴുകിയെടുത്ത് വരാം. കഴുകിയെടുത്ത് വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചവ്വരി ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാനേ പാടുള്ളൂ, വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 4 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് ആ ഒരു ചവ്വരി നന്നായി വീർത്ത് നമുക്ക് വേണ്ട ആ ഒരു കറക്റ്റ് ഫോമിലേക്ക് കിട്ടുള്ളൂ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും ആ ഒരു ഒട്ടൽ വീണ്ടും വരും. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 4 മണിക്കൂർ അടച്ചു വെക്കാം. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചവ്വരിയൊക്കെ തന്നെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. എന്നാൽ ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, ഇതുപോലെ മണികൾ മാതിരി തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്. ആ ഉൾവശം എങ്ങാനും ഹാർഡാണെന്നുണ്ടെങ്കിൽ ശരിക്കും സോക്കായിട്ടില്ല എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി സോഫ്റ്റായി വരണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങൾ നോക്കാം. അപ്പം ഇനി അടുത്തതായിട്ട് ഞാനൊരു 1/4 കപ്പ് അളവിൽ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. വറുത്ത കപ്പലണ്ടിയാണിത്. ഇത് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിക്കണ്ട, ഇതുപോലെ തരിതരിയായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ 1/4 കപ്പ് അളവിൽ തന്നെ മതിയാവും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വേണം. അപ്പോൾ ഞാൻ വലിയൊരു ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പാതി എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഇതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തും കൂടെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന ഈ ഒരു ചവരിയിലേക്ക് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ടോ മാഷ് ചെയ്തിട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കാം, വലുതാണെങ്കിൽ ഇതുപോലെ ഹാഫ് മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിനായിട്ട് ഒരു 3 പച്ചമുളക് ചെറുതായി മുറിച്ചതും ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നാരങ്ങ നീരാണ്. അത് 1 ടീസ്പൂൺ അളവിലാണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കടലയുടെ പൊടിയുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആ കാൽ കപ്പ് നമ്മൾ മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരല്പം കായം പൊടിച്ചത്, 2 നുള്ളു കായം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിനി കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴയ്ക്കുമ്പം ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു നനവും നമ്മൾ ഈ ഒരു ചവ്വരി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നനവും മാത്രം മതിയാവും. അല്ലാണ്ട് ഒരുപാട് വെള്ളമായി പോകരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വട ഷേപ്പ് ചെയ്യാനായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ മതിയോന്ന് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവും ഞാനിപ്പോൾ 3 പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. കുറച്ചുകൂടെ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണവും കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഇതുപോലെ ഒന്ന് നനച്ചതിന് ശേഷം നോർമൽ നമ്മൾ വട ഉണ്ടാക്കണ മാതിരി ചെറിയ ഉരുളകളായിട്ടെടുത്ത് ഇതുപോലെ കൈപ്പത്തിയിലേക്ക് വെച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരുപാട് വലുപ്പത്തിൽ ഉണ്ടാക്കുന്നില്ല, ചെറിയ ചെറിയ വടകളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് ക്രിസ്പി ആയിട്ടും കിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കാനായിട്ട് ഒരു 3-4 എണ്ണം ആദ്യം നമ്മൾ ചെയ്ത് വെക്കാം. പിന്നെ ഫ്രൈ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സൈഡ് വശം ഉണ്ടല്ലോ, കോർണർ സൈഡ്, ആ ഒരു സൈഡിൽ പൊട്ടലുകളൊന്നും ഇല്ലാണ്ടായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു പൊട്ടൽ വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു വട നന്നായിട്ട് എണ്ണ കുടിച്ചെടുക്കുക. അപ്പോൾ ഒട്ടും പൊട്ടലൊന്നും ഇല്ലാണ്ട് നല്ല ഫിനിഷിങ്ങോടുകൂടെ നമുക്ക് ഈ വടയെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഒരു 5 എണ്ണം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് തുടങ്ങാം. പിന്നെ ബാക്കി വഴിയെ വഴിയെ ഉണ്ടാക്കി പോവാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് വട ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത്, ഒരു മീഡിയം ടു ലോയിൽ തന്നെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു വടയുടെ ഉൾവശം നന്നായിട്ട് കുക്കായും കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മുകൾവശം പെട്ടെന്ന് തന്നെ ബ്രൗൺ കളർ ആവും, എന്നാൽ ഉള്ളൊട്ടും കുക്കായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചൗവരി ആയതുകൊണ്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇച്ചിരി ക്ഷമയോടെ വേണത് ചെയ്യാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു വട ഉണ്ടാക്കാൻ നിൽക്കരുത്. കാരണം ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 4 മിനിറ്റ് 5 മിനിറ്റൊക്കെ വേണ്ടി വരും ഇത് നന്നായിട്ട് ഇതുപോലൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരക്കപ്പ് അളവിലാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 10-12 എണ്ണം നമുക്കിതേ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എല്ലാ വടയും ഇതേപോലെ ഒന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചവ്വരി വെച്ചിട്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു വട കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഒരുപാട് എണ്ണ കുടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ആ സൈഡ് ഫിനിഷിങ് ഒന്ന് കറക്റ്റാക്കി കഴിഞ്ഞാൽ അധികം എണ്ണയൊന്നും ഇത് കുടിക്കൂല. മുകൾ വശം നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉൾവശം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്.
അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ചൂടോടെ തന്നെയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറിക്കാനായിട്ടും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആ ഒരു ടേസ്റ്റ് ഒന്ന് അറിയാനായിട്ട് പെട്ടെന്ന് മുറിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ശരിക്കും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.